പ്രിയ ഉദ്യോഗാർത്ഥികളെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. H S T, H S S T, NET SET മുതലായ പരീക്ഷകൾക്ക് അനുയോജ്യമായ വിധത്തിലുള്ള പരിശീലന പദ്ധതി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ സാഹിത്യരംഗത്തെ നോവൽ എന്ന ശാഖയുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിരുന്നു. പിന്നെ ചില നോവലുകൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചില കൃതി പരിചയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടുകയാണ്. നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കർത്തവ്യം. ഭാസ്കരമേനോൻ എന്ന നോവലിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. എന്താണ് ഭാസ്കരമേനോൻ്റെ പ്രത്യേകത? മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവലാണ്, അല്ലേ? അപസർപ്പക നോവലെന്ന് പറഞ്ഞാൽ കുറ്റാന്വേഷണ നോവൽ. നമുക്ക് ഏറ്റവും അധികം ആസ്വദിക്കാൻ താല്പര്യമുള്ള ഒന്നാണ് കുറ്റാന്വേഷണം. അടുത്തെന്താണ്, അതിൻ്റെ കാരണം എന്താണ്, ആ സംഭവത്തിൻ്റെ പുറകിൽ ആരാണ് എന്നൊക്കെയുള്ള ഉദ്വേഗഭരിതമായിട്ടുള്ള ഒരു കഥയായിരിക്കും അത്, ഷെർലക് ഹോംസിൻ്റെ കഥകൾ പോലെ. അപ്പോൾ അങ്ങനെ ഉള്ള മലയാളത്തിലെ ആദ്യത്തെ ഒരു കുറ്റാന്വേഷണ നോവലാണ് ഈ ഭാസ്കരമേനോൻ എന്നു പേരുള്ള നോവൽ. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അത് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അപ്പൻ തമ്പുരാനാണ് അതിൻ്റെ രചയിതാവ്. ഇക്കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം. ഈ ഭാസ്കരമേനോൻ എന്ന നോവൽ ഒരു പൊതു മാസികയിലൂടെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അങ്ങനെയാണ് പൊതുജന സമക്ഷം അത് എത്തുന്നത്. ആ മാസിക രസികരഞ്ജിനിയാണ്. രസികരഞ്ജിനിയിലൂടെയാണ് അത് വെളിച്ചം കാണുന്നത്. എന്നാൽ രസികരഞ്ജിനിയിൽ ഭാസ്കരമേനോൻ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനാ പേരായിരുന്നില്ല നൽകിയിരുന്നത്. ഭാസ്കരമേനോൻ എന്ന പേരിന് പകരം ഒരു ദുർമരണം എന്ന പേരിലാണ് അതിന് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പിന്നീടാണ് അതിനെ ഭാസ്കരമേനോൻ എന്ന പേരിലേക്ക് മാറ്റിയത്. ഒരു ദുർമരണം എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്കൊന്നും അത് ദഹിക്കുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, അതിലെന്തോ ഒരു ഭീകരത ചിലർക്ക് അനുഭവപ്പെട്ടു. പക്ഷേ അതൊരു ആ കഥയോട് ആദമർണ്യം പുലർത്തുന്ന പേര് തന്നെയായിരുന്നു. എങ്കിലും അതിലെ ഒരു കഥാപാത്രത്തിൻ്റെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാസ്കരമേനോൻ എന്ന പേരിലേക്ക് പിൽക്കാലത്ത് മാറ്റി പുസ്തകമാക്കിയപ്പോൾ ഇതാണ് ആ ഒരു നോവലിൻ്റെ യഥാർത്ഥത്തിൽ സാമൂഹിക പ്രാധാന്യമുള്ള നോവലുകൾ ഉണ്ടായതിനോടൊപ്പം പരിഗണിക്കാവുന്ന ഒരു നോവലാണ് ഈ ഭാസ്കരമേനോൻ എന്ന നോവൽ. മലയാളത്തിലെ ലക്ഷണമൊത്ത ലക്ഷണയുക്തമായ ആദ്യത്തെ നോവൽ ഇന്ദുലേഖയാണെന്നും അത് എന്റെ അനുകരണമാണ് സി ചാത്തുനായരുടെ നോവലെന്നുമൊക്കെ നമുക്കറിയാം. പക്ഷേ ഒരു മറ്റൊരു പ്രധാന വസ്തുത ചൂണ്ടിക്കാണിക്കാനുള്ളത്, മലയാളത്തിലെ രണ്ടാമത്തെ ലക്ഷണയുക്തമായ നോവൽ എന്താ ഏതാണ്? രണ്ടാമത്തെ ലക്ഷണയുക്തമായ നോവലെന്നറിയപ്പെടുന്നത് അമ്മാവൻ തമ്പുരാൻ എന്ന സാഹിത്യകാരൻ എഴുതിയ ഒരു നോവലാണ് ഇന്ദുമതി സ്വയംവരം. ഇന്ദുമതി സ്വയംവരമാണ് മലയാളത്തിലെ രണ്ടാമത്തെ ലക്ഷണയുക്തമായ നോവൽ. അതും ഒരു സാമൂഹ്യ പ്രാധാന്യമുള്ള നോവലാണ്. അതുപോലെ ഒരു നാടുവാഴിത്ത വ്യവസ്ഥിതിയെ എതിർത്തുകൊണ്ട് രചിക്കപ്പെട്ട നോവലുണ്ട്. നാടുവാഴിത്ത വ്യവസ്ഥിതിയെ എതിർത്തുകൊണ്ട് കോമാട്ടിൽ പാടുമേനോൻ എന്ന വ്യക്തി എഴുതിയ നോവലാണ് ലക്ഷ്മി കേശവം. കോമാട്ടിൽ പാടുമേനോൻ നാടുവാഴിത്ത വ്യവസ്ഥിതിയെ എതിർത്തുകൊണ്ട് രചിച്ച നോവലാണ് ലക്ഷ്മി കേശവം. ഇതൊക്കെ ഈ പറഞ്ഞ് പോകുന്നതെല്ലാം തന്നെ സാമൂഹിക നോവലുകളിൽ പെട്ടവയാണ്. സാമൂഹിക നോവലുകളിൽ ആദ്യകാല നോവലിസ്റ്റിന്റെ, പ്രത്യേകിച്ച് മലയാളത്തിലെ ആദ്യത്തെ നോവലായ ഇന്ദുലേഖ ഉൾപ്പെടെ ഉൾപ്പെടുമെന്നുള്ളതും ഓർക്കേണ്ട വസ്തുതയാണ്. ഭാഷയിൽ ഈ നാരിമാരുടെ പേരുകളെ വെച്ചുകൊണ്ട് അനുകരണ രീതിയിൽ ഒത്തിരി നോവലുകൾ രചിക്കപ്പെട്ടപ്പോൾ അവയെ പരിഹസിച്ചുകൊണ്ട് സി അന്തപ്പായി ഒരു നോവൽ എഴുതുകയുണ്ടായി. അത് നാലുപേരിലൊരുത്തൻ എന്നായിരുന്നു. നാലുപേരിലൊരുത്തൻ, സി അന്തപ്പായിയുടെ നാലുപേരിലൊരുത്തൻ ഭാഷാനാടകങ്ങളുടെ അതിപ്രസരത്തെ പരിഹസിച്ചുകൊണ്ടെഴുതിയ നോവലായിരുന്നു. ബാസൽ മിഷൻ അന്ന് സമൂഹത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിപ്പോന്നിരുന്നു. ഇതിന്റെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഫാദർ ജോസഫ് മൂളയിൽ ജോസഫ് മൂളയിൽ ഒരു നോവൽ എഴുതുകയുണ്ടായി. സുകുമാരി എന്നായിരുന്നു അതിന് പേര്. മലബാറിലെ മാസ് ബാസൽ മിഷൻ പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി ജോസഫ് മൂളയിൽ എഴുതിയ നോവലാണ് സുകുമാരി. എന്നാൽ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹിക ആചാരങ്ങളെ പശ്ചാത്തലമാക്കിക്കൊണ്ട് പിൽക്കാലത്ത് ഒരു നോവലുണ്ടായി. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹിക ആചാരങ്ങളെ പശ്ചാത്തലമാക്കി കുന്നുകുഴിയിൽ കൊച്ചു തൊമ്മൻ അപ്പോത്തിക്കിരി, കുന്നുകുഴിയിൽ കൊച്ചു തൊമ്മൻ അപ്പോത്തിക്കിരി എഴുതിയ ഒരു നോവലുണ്ട്, പരിഷ്കാരപ്പൊതി. പരിഷ്കാരപ്പൊതി എന്ന നോവൽ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹിക ആചാരങ്ങളെ സാമൂഹിക ആചാരങ്ങൾ ആ കാലഘട്ടത്തിൽ നിലവിൽ വന്ന സാമൂഹിക ആചാരങ്ങളെ പശ്ചാത്തലമാക്കി എഴുതിയ നോവലാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളത് മലയാള കത്തോലിക്ക ലത്തീൻ ക്രിസ്ത്യാനി, മലയാള കത്തോലിക്ക ലത്തീൻ ക്രിസ്ത്യാനിയുടെ കുടുംബജീവിതം പശ്ചാത്തലമാക്കി പരിഷ്കാര വിജയം എന്നൊരു നോവൽ ഒരാൾ എഴുതിയിട്ടുണ്ട്. പരിഷ്കാര വിജയം, പരിഷ്കാരപ്പൊതിയല്ല, പരിഷ്കാരപ്പൊതി എഴുതിയത് കുന്നുകുഴിയിൽ കൊച്ചുതൊമ്മൻ അപ്പോത്തിക്കിരിയാണ്, കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹിക ആചാരങ്ങളെ ആധാരമാക്കി. എന്നാൽ മലയാള കാത്തോലിക്ക ലത്തീൻ ക്രിസ്ത്യാനികളുടെ കുടുംബജീവിതം പശ്ചാത്തലമാക്കി പരിഷ്കാര വിജയം എഴുതിയത് വാര്യത്ത് ചോറി പീറ്ററാണ്. വാര്യത്ത് ചോറി പീറ്റർ. പിൽക്കാലത്ത് തിരുവിതാംകൂർ ഭരിക്കുന്ന രാജാക്കന്മാരെ വിമർശിച്ചുകൊണ്ട്, കാരണം ഈ രാജാക്കന്മാരിൽ പലരും നമ്മുടെ നാട്ടിലേക്ക് വന്ന വിദേശികളായ ബ്രിട്ടീഷുകാരുടെ ഇച്ഛയ്ക്കൊത്ത് വഴങ്ങിക്കൊടുക്കുന്നത് ചിലരൊക്കെ എതിർത്തു. സ്വാതന്ത്ര്യസമര സേനാനികളിൽപ്പെട്ട സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ പോലുള്ളവരെ എതിർക്കുകയുണ്ടായി. അപ്പോൾ തിരുവിതാംകൂർ ഭരണകൂടത്തെ വിമർശിക്കുന്ന സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ ഒരു നോവൽ ഇത് വിഷയമാക്കി. ഏത്? ഈ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ബ്രിട്ടീഷ് കാരുടെ ഇച്ഛയ്ക്ക് വിധേയമാകുന്ന ഒരു പ്രവണത, അതിനെ അദ്ദേഹം വിമർശിച്ചു. അപ്പോൾ തിരുവിതാംകൂർ ഭരണകൂടത്തെ വിമർശിക്കുന്ന സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ നോവലാണ് നരകത്തിൽ നിന്ന് എന്ന് പറയും. നരകത്തിൽ നിന്ന് എന്ന നോവൽ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ് രചിച്ചത്. തിരുവിതാംകൂർ ഭരണകൂടത്തെ വിമർശിക്കുന്ന ഒരു നോവലാണ് നരകത്തിൽ നിന്ന് എന്ന കൃതി. അതുപോലെ തന്നെ കെ എം പണിക്കർ ഒത്തിരി ചരിത്ര നോവലുകൾ എഴുതിയ ആളാണ്. പക്ഷേ അദ്ദേഹവും സാമൂഹിക പ്രസക്തിയുള്ള ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ദൊരശിനി എന്ന നോവലാണ്. ദൊരശിനി എന്ന നോവൽ കെ എം പണിക്കരുടെ സാമൂഹിക വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു നോവലാണ്. അതുപോലെ തന്നെ ഭവത്രാതൻ നമ്പൂതിരിപ്പാട് ഒരു സാമൂഹിക പ്രസക്തിയുള്ള നോവൽ എഴുതിയിട്ടുണ്ട്. അത് നമ്പൂതിരി സമുദായങ്ങളിലെ അനാചാരങ്ങളെ വിഷയമാക്കുന്നതാണ്. മുത്തിരിങ്ങോട്ട് ഭവത്രാതൻ നമ്പൂതിരിപ്പാട് എഴുതിയ അപ്പൻ്റെ മകൾ, അപ്പൻ്റെ മകൾ എന്ന നോവൽ എഴുതിയത് മുത്തിരിങ്ങോട്ട് ഭവത്രാതൻ നമ്പൂതിരിപ്പാടാണ്. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെ വിഷയമാക്കുന്ന നോവലാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ആദ്യ നോവലും സാമൂഹിക പ്രസക്തിയുള്ള വിഷയം കൈകാര്യം ചെയ്യുന്ന നോവലാണ്. ആ നോവലിൻ്റെ പേര് പാറപ്പുറം എന്നാണ്. പാറപ്പുറം എന്ന പേരുള്ളൊരു സാഹിത്യകാരനുണ്ട്. പക്ഷേ മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നോവലിൻ്റെ പേര് പാറപ്പുറം എന്നാണ്. അതെഴുതിയത് അത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെയാണ്. നമ്മുടെ ഭാസ്കരമേനോൻ എഴുതുന്ന അതേ കാലയളവിലാണ്. നാരായണ ഗുരുക്കളാണ്, നാരായണ ഗുരുക്കൾ. എന്നാൽ മറ്റൊരു നോവലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഉദയഭാനു. പാറപ്പുറം, ഉദയഭാനു എന്നീ ആദ്യകാല രാഷ്ട്രീയ നോവലുകൾ എഴുതിയത് കെ നാരായണ ഗുരുക്കളാണ്. ഉദയഭാനു എന്ന നോവലിന് രാഷ്ട്രീയ നവഭാരതം എന്ന മറ്റൊരു പേരും ഉള്ളതായി കാണാൻ കഴിയുന്നു. മലയാളത്തിലെ ആദ്യത്തെ തെമ്മാടി നോവൽ എന്നറിയപ്പെടുന്നത് കാരാട്ട് അച്യുതമേനോൻ എഴുതിയ വിരുതൻ ശംഖുവാണ്. അതിനും സാമൂഹിക പ്രാധാന്യമുണ്ട്. പിക്കാറസ്ക് നോ നോവലെന്നും അറിയപ്പെടുന്നു. മലയാളത്തിലെ ആദ്യത്തെ പിക്കാറസ്ക് അഥവാ തെമ്മാടി നോവൽ എന്നറിയപ്പെടുന്നത് കാരാട്ട് അച്യുതമേനോൻ്റെ വിരുതൻ ശംഖുവാണ്. അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബര പശ്ചാത്തലത്തിലുള്ള ഹരിദാസിയും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. കോലത്തുനാടിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ കോലത്തുനാടിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ സി വി കുഞ്ഞിരാമൻ എഴുതിയൊരു നോവലുണ്ട്. വെള്ളുവക്കന്മാരൻ എന്നാണ് ആ നോവലിൻ്റെ പേര്. അതുപോലെ മറ്റു ചില സാമൂഹിക നോവലുകൾ കൂടി പരിചയപ്പെടേണ്ടതുണ്ട്. മൂർക്കോത്ത് കുമാരൻ നമുക്കറിയാം, ചെറുകഥാകൃത്തുക്കളിൽ പ്രധാനിയാണ്. സാമൂഹിക പ്രസക്തിയുള്ള ചെറുകഥകൾ എഴുതിയ ആളാണ്. സാമൂഹിക പ്രതിബദ്ധതയോടെ എഴുതിയ ആളാണ്. വെള്ളിക്കൈ, വസുമതി എന്നീ നോവലുകൾ അദ്ദേഹത്തിൻ്റെതാണ്. വെള്ളിക്കൈ, വസുമതി എന്നീ നോവലുകൾ എഴുതിയത് മൂർക്കോത്ത് കുമാരനാണ്. സി മാധവൻ പിള്ള സി മാധവൻ പിള്ള ദേശസേവിനി എന്ന ഒരു സാമൂഹിക നോവൽ എഴുതിയിട്ടുണ്ട്. ദേശസേവിനി എന്ന സാമൂഹിക നോവൽ സി മാധവൻ പിള്ളയുടേതാണ്. കെ രാമക്കുറുപ്പ് മുൻഷി കെ രാമക്കുറുപ്പ് മുൻഷി എഴുതിയ ഒരു സാമൂഹിക നോവലാണ് സൗദാമിനി. സൗദാമിനി കെ രാമക്കുറുപ്പ് മുൻഷിയാണ്. ബാലികാസദനം എന്ന നോവൽ എഴുതിയത് കൊച്ചിപ്പൻ തരകനാണ്. ബാലികാസദനം എന്ന നോവൽ എഴുതിയത് കൊച്ചിപ്പൻ തരകനാണ്. അതും സാമൂഹിക പ്രസക്തിയുള്ള ഒരു നോവലാണ്. ഹേമലത എന്ന നോവൽ എഴുതിയത് ടി കെ വേലുപ്പിള്ളയാണ്. ടി കെ വേലുപ്പിള്ളയുടെ രചനയാണ് ഹേമലത.
സ്നേഹലത എന്ന പേരിൽ കെ കണ്ണൻ മേനോൻ എഴുതിയിട്ടുണ്ട്. Hemalatha T K Velupillai, Snehalatha K Kannan Menon, Saudamini K Ramakurup Munshi, Balikasadanam Kocheeppan Tharakan, Desasevini C Madhavan Pillai, Vellikkai Vasumathi എന്നിവ മൂർക്കോത്ത് കുമാരൻ. ഇവയും അത്ര ശ്രദ്ധയിൽപ്പെടാത്ത നോവലുകളാണ്. സാമൂഹിക നോവലുകളുടെ കൂട്ടത്തിൽ പെടുത്താവുന്നവയാണ്. എന്നാൽ അതേസമയം രാഷ്ട്രീയ നോവലുകളിൽ ഉദയഭാനുവും പാറപ്പുറവും കെ നാരായണക്കുറുക്കർ എഴുതി എന്നുള്ളത് നമ്മൾ കണ്ടു. അതുകൂടാതെ മണ്ണിൻ്റെ മാറിൽ, മുത്തശ്ശി, പ്രമാണി എന്നീ ചെറുകാട് കൃതികളും രാഷ്ട്രീയ നോവലുകളിൽ ഉൾപ്പെടുന്നു. മണ്ണിൻ്റെ മാറിൽ, മുത്തശ്ശി, പ്രമാണി എന്നിവയും ചെറുകാടിൻ്റെ കൃതികളായിട്ട് രാഷ്ട്രീയ നോവലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. കെ സുരേന്ദ്രൻ രചിച്ച പതാക രാഷ്ട്രീയ നോവലുകളിൽ ഉൾപ്പെടുന്നു. കെ സുരേന്ദ്രൻ രചിച്ച പതാക രാഷ്ട്രീയ നോവലിൽ ഉൾപ്പെടുന്നു. കേശവദേവിൻ്റെ കണ്ണാടി രാഷ്ട്രീയ നോവലാണ്. രാഷ്ട്രീയ നോവലാണ് കെ സുരേന്ദ്രൻ്റെ കണ്ണാടി. പി കേശ സോറി പി കേശവദേവിൻ്റെ കണ്ണാടി, കെ സുരേന്ദ്രൻ്റെ പതാക, കെ സുരേന്ദ്രൻ രചിച്ച പതാക, പി കേശവദേവിൻ്റെ കണ്ണാടി, ചെറുകാടിൻ്റെ മണ്ണിൻ്റെ മാറിൽ, മുത്തശ്ശി, പ്രമാണി, തകഴിയുടെ തലയോട്, തലയോട്, പുന്നപ്രവയലാറിന് ശേഷം എന്നിവ രാഷ്ട്രീയ നോവലുകളാണ്. തകഴിയുടെ തലയോട്, പുന്നപ്രവയലാറിന് ശേഷം. ടി കെ രാമകൃഷ്ണൻ ഒരു രാഷ്ട്രീയ നോവൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം രാഷ്ട്രീയക്കാരൻ കൂടെയാണ്. ടി കെ രാമകൃഷ്ണൻ എഴുതിയ കാറ്റിലെ തീപ്പൊരികൾ, കാറ്റിലെ തീപ്പൊരികൾ. അതുപോലെ തന്നെ N P Kalakkad, N P കളക്കാടിൻ്റെ സംക്രാന്തി ഇടുക്കി, ഇടുക്കി എന്ന പേരിൽ നോവൽ എഴുതിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ നോവലാണ്. അത് എൻ പി കളക്കാടാണ്. സംക്രാന്തിയും അതാണ്. സംക്രാന്തി, ഇടുക്കി എന്നീ നോവലുകൾ എൻ പി കളക്കാടാണ്. ഖിലാഫത്ത് എന്ന പേരിലൊരു നോവൽ എഴുതിയത് ഹരിഹരൻ പരമാരയാണ്. ഹരിഹരൻ പരമാരയുടെ ഖിലാഫത്ത് എന്ന നോവൽ. സുരേഷ് ബാബു പയ്യന്നൂർ നോവലുകൾ പലതും എഴുതിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മണ്ണ് എന്ന നോവൽ രാഷ്ട്രീയ നോവലുകളുടെ കൂട്ടത്തിൽപ്പെടും. സുരേഷ് ബാബു പയ്യന്നൂരിൻ്റെ മണ്ണ് എന്ന നോവൽ. അപ്പോൾ പിന്നെ അങ്ങോട്ട് നവോത്ഥാന കാലം ആരംഭിക്കുക. അപ്പോൾ ആദ്യകാല നോവലുകൾ കഴിഞ്ഞ് ചരിത്ര നോവലുകളും കഴിഞ്ഞാൽ രാഷ്ട്രീയ നോവലുകൾക്ക് പ്രസക്തിയുണ്ട്. സാമൂഹിക രാഷ്ട്രീയ പ്രാധാന്യമുള്ള നോവലുകളെക്കുറിച്ചാണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയും മതി. ആലപ്പുഴയിലെ തോട്ടികളുടെ തോട്ടിത്തൊഴിലാളികളുടെ കഥ പറയുന്ന തകഴിയുടെ നോവൽ ഏതാണ്? ആലപ്പുഴയിലെ തോട്ടിത്തൊഴിലാളികളുടെ കഥ പറയുന്ന തകഴിയുടെ നോവൽ ഏതാണ്? ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ, എളുപ്പമല്ലേ? Thank you.